Welcome back to Niva Cloth Store. നമ്മുടെ യെറ്റ് അനദർ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ മോർണിംഗ് വീഡിയോയിൽ നമ്മൾ പ്രസന്റ് ചെയ്യാൻ പോകുന്നത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കോട്ടൺ സ്യൂട്ട് ആട്ടോ. Last time four double nine plus shipping ഇട്ടപ്പോൾ പകുതി പേർക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. സോ നമ്മൾ നമ്മുടെ ഉള്ള കുറച്ച് പ്രൊഡക്റ്റുകൾ ഫോർ ഡബിൾ നയൻ കുറെ കസ്റ്റമേഴ്സ് റീസ്റ്റോക്ക് എന്ന് ചോദിച്ചു. പക്ഷെ നമ്മുടെ ഉള്ള പ്രൊഡക്റ്റുകൾ തന്നെ നമ്മൾ ആ ഒരു റേഞ്ചിൽ നിങ്ങൾക്ക് അവൈലബിൾ ആക്കാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രീമിയം കോട്ടൺ സ്യൂട്ടാണ്, ഫൈവ് ഡബിൾ നയൻ റേഞ്ചിൽ വന്നിരുന്ന സ്യൂട്ടാണ്. അപ്പോൾ four double nine plus shipping എന്ന് പറയുന്ന ഒരു സൂപ്പർ റേറ്റിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. ഫസ്റ്റ് കളർ ഷെയ്ഡ് നല്ലൊരു പർപ്പിൾ ലൈക്ക് ഒരു ഷെയ്ഡാണ് വരുന്നത്. സൂപ്പർ ഷെയ്ഡുകളാണ്. നമ്മുടെ ഷോപ്പ് വരുന്ന കട്ടപ്പനയ്ക്ക് അടുത്ത് പുളിയമ്പല എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അടുത്തുള്ളവർക്ക് അവിടെ വന്ന് പർച്ചേസ് ചെയ്യാം കേട്ടോ. നല്ല കോട്ടൺ മെറ്റീരിയൽ ആണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. നമുക്കൊരു ഡെയിലി വെയർ കളക്ഷൻ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ നല്ല സെറ്റാണ്. ഇത് നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ഞാൻ ഒത്തിരി പേര് കസ്റ്റമേഴ്സ് റിക്വസ്റ്റ് ചെയ്തുകൊണ്ട് ഈ ഒരു റേറ്റിന് അവൈലബിൾ ആക്കിയതേ ഉള്ളൂ. നെക്സ്റ്റ് വൺ ഈ ഒരു ഷെയ്ഡ് വരും. നെക്സ്റ്റ് വൺ വന്നിട്ട് അതിന്റെ ഈ ഒരു ഷെയ്ഡ് വരും കേട്ടോ. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഷെയ്ഡ് വരും. ഇങ്ങനെ പ്രിന്റഡ് ബോട്ടവും ദുപ്പട്ടയും ഒക്കെ വരുന്ന സെറ്റാണ്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ. ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ബ്ലൂ ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. നല്ല സോഫ്റ്റ് ആയിട്ട് കിടക്കുന്ന കോട്ടൺ മെറ്റീരിയൽ ആട്ടോ. ഈ ചൂട് കാലത്ത് നല്ലൊരു ഐറ്റം ആണ്. വെറും നാനൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് ആണ് റേറ്റ് വരുന്നത്. നല്ല ഭംഗിയുള്ള കോട്ടൺ സ്യൂട്ടാണ്. ബോട്ടം വരുന്നത് ഇങ്ങനെയാട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബോട്ടം ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നു. ഈ ഒരു റേറ്റിന് വേറെ എവിടെയും കിട്ടില്ല. അത്രയും നല്ലൊരു ഹോൾസെയിൽ റേറ്റിനാണ് പ്രൊഡക്റ്റ് നമ്മൾ അവൈലബിൾ ആക്കുന്നത്. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. ഷെയ്ഡ് വന്നിട്ട് ഫസ്റ്റ് നമ്മളൊരു ബ്ലൂ ഷെയ്ഡിലാണ് കണ്ടിരിക്കുക. ഇത് വന്നിട്ടൊരു ഗ്രീൻ ഷെയ്ഡിലാട്ടോ വരുന്നത്. നല്ല രസമുള്ള ഒരു സ്യൂട്ടാണ്. Four double nine plus shipping മാത്രമേ ഉള്ളൂ റേറ്റ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്യൂട്ടാണ്. ഇങ്ങനെയായിട്ട് ടു പോയിന്റ് ഫൈവ് മീറ്റർ ആണ് ലെങ്ത് വരുന്നത്. ആൻഡ് ദുപ്പട്ട ഓൾസോ നല്ല എലഗന്റ് ആയിട്ട് കിടക്കുന്ന ദുപ്പട്ട ആൻഡ് എലഗന്റ് ആയിട്ട് കിടക്കുന്ന ബോട്ടമാണ് ബോട്ടത്തിന്റെ പീസ് ആയിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വന്നിട്ട് നല്ലൊരു ഓറഞ്ച് റെഡ് ഒക്കെ പോലെ വരുന്ന ഒരു ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെയാണ് ഓവറോൾ ലുക്ക് വരുന്നത്. നല്ല രസമുള്ള കോട്ടൺ ആണ് മെറ്റീരിയൽ യൂസ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. നല്ലൊരു പർപ്പിൾ ലൈക്ക് ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. Four double nine plus shipping, total five four nine ആണ് റേറ്റ് വരുന്നത്. അടുത്ത പാറ്റേൺ നമുക്ക് കാണാം. വന്നിട്ട് ഈ ഒരു ഷെയ്ഡാണ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡാണ് കണ്ടോ. ഇങ്ങനെയാണ് ഈ ഒരു മെറ്റീരിയലിന്റെ ഓവറോൾ ലുക്ക് വരുന്നത്. സൂപ്പർ സെറ്റ് ആട്ടോ. ഒരു ഷെയ്ഡാട്ടോ വരുന്നത്. സെയിം റേറ്റ് ആണ്, four double nine plus shipping ആണ് റേറ്റ് വരുന്നത്. വന്നിട്ട് നല്ലൊരു ഗ്രീൻ ലൈറ്റ് ഷെയ്ഡ് ആട്ടോ വരുന്നത്. റേറ്റ് സെയിം ആണ്, four double nine plus shipping ആണ് റേറ്റ് വരുന്നത്. ഈ ഒരു വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കൂടി നമുക്ക് കാണാം. ലാസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ജെറ്റ് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ. ബ്ലാക്ക് ലവേഴ്സിന് നല്ലൊരു ഓപ്ഷൻ ആണ്. അപ്പൊ ഇത്രയും കളർ ഷെയ്ഡിലാണ് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആക്കിയിരിക്കുക. ഓർഡർ ചെയ്യാനായിട്ട് ഫാസ്റ്റ് ആയിട്ട് വാട്സപ്പ് ചെയ്തോളൂ.